എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ ഇത്തിരി പൂവേ കുരുന്നുപൂവേ എന്ന് പറയുന്ന പാഠഭാഗത്തിലെ ഇമ്പോർട്ടൻസ് ഭാഗങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, മഴയും നോക്കി തിണ്ണയിൽ ഇരിക്കുമ്പോൾ തൊട്ടടുത്ത് മരക്കൊമ്പിൽ ഒരു പക്ഷി തണുത്ത് വിറച്ചിരിക്കുന്നു. ഭംഗിയുള്ള ചിറകുകൾ ഇടയ്ക്കിടയ്ക്ക് കുടയുന്നു. എന്നെ പോലെ മഴക്കാഴ്ച പക്ഷിക്കും ഒരു രസം തന്നെ. ഇതിലെ ഏതെല്ലാം കാഴ്ചകളാണ് നിങ്ങൾക്കിഷ്ടമായത്? ചുവടെ എഴുതി നോക്കൂ. ചാഞ്ഞു പെയ്യുന്ന മഴ, മരത്തിൻ്റെ ഇലകളിൽ തട്ടി മഴത്തുള്ളികൾ താഴെ വീഴുന്നു, മുറ്റത്തെ മഴവെള്ളത്തിൽ കുഞ്ഞു വൃത്തങ്ങൾ ഉണ്ടാകുന്നത്, മഴവെള്ളത്തിൽ ഒഴുകിപ്പോകുന്ന കുഞ്ഞിലകൾ, മഴവെള്ളം മണ്ണിൽ മറയുന്നു. അടുത്ത ചോദ്യം, പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും മണ്ണിനെ ആശ്രയിച്ചാണ് കഴിയുന്നത്. ആ മണ്ണ് എന്തെല്ലാം സ്വപ്നങ്ങൾ കാണുന്നുണ്ടാകും? വരണ്ടുണങ്ങിയ മണ്ണിൽ പുതുമഴ പെയ്ത് നനയുന്നു. തന്നിൽ ഉറങ്ങിക്കിടന്ന വിത്തുകൾ ഓരോന്നായി മുള പൊട്ടുന്നത്, വേനലിൽ വാടിത്തളർന്ന മരങ്ങളും ചെടികളും പുതുജീവൻ ലഭിച്ച പോലെ ഉണർന്ന് എണീക്കുന്നത്, ഉണങ്ങിയ കൊമ്പിലാകെ തളിരിലകളും പൂമൊട്ടുകളും ഉണ്ടാകുന്നത്, മരങ്ങളിൽ നിറഞ്ഞ പൂക്കളും പഴങ്ങളും ഭക്ഷിക്കാൻ കിളികളും മറ്റു ജീവികളും എത്തുന്നത് എല്ലാം മണ്ണ് സ്വപ്നം കാണുന്നുണ്ടാവാം. കവിതയിൽ ഏതെല്ലാം പൂക്കളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? മുക്കുറ്റി, തുമ്പ, ജമന്തി, കോളാമ്പി, പനിനീർ, കൃഷ്ണകിരീടം, മുല്ല, വാടാമല്ലി. ആ പൂക്കളെ അറിയില്ലാത്തവർക്ക് അവിടെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പൂക്കളുടെ പേരുള്ള ഗ്രൂപ്പുകളായി മാറും. നിങ്ങൾക്ക് ലഭിച്ച പൂവിനെ കുറിച്ച് കവിതയിൽ പറഞ്ഞിരിക്കുന്ന വരികൾ കണ്ടെത്തി അവതരിപ്പിക്കുക. അവയുടെ സവിശേഷതകളും അവതരണത്തിൽ ഉൾപ്പെടുത്തുക. ആദ്യം മുക്കുറ്റിയാണ്. പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റികൾ. കേരളത്തിലെ പാതയോരങ്ങളിലും പറമ്പുകളിലും തണലുള്ള പ്രദേശങ്ങളിൽ കാണുന്ന മഞ്ഞ നിറമുള്ള കുഞ്ഞു പൂക്കളാണ് ഞങ്ങൾ. കവികളും സാഹിത്യകാരും ഞങ്ങളെ കേരളീയ ഗ്രാമീണതയുടെ ബിംബമായി കണക്കാക്കാറുണ്ട്. ഔഷധ ഗുണമുള്ള ഞങ്ങൾ ദശപുഷ്പങ്ങളിൽ പെടുന്നു. അടുത്തത് തുമ്പ. പൂനിലാവ് നുകർന്ന തുമ്പകൾ. അത്തപ്പൂക്കളത്തിലെ രാജാവെന്നാണ് വിനയത്തിൻ്റെ പ്രതീകമായി ഞങ്ങൾ അറിയപ്പെടുന്നത്. നാട്ടിൻപുറങ്ങളിലെല്ലാം സാധാരണയായി ഞങ്ങളെ കാണാം. ഞങ്ങളും ഇലയും വേരും പൂവും എല്ലാം ഔഷധമായി ഉപയോഗിക്കുന്നു. ജമന്തി. സന്ധ്യ നെഞ്ചോടടുത്തു ലാളിച്ചതിൽ ചന്തമാകെ പകർന്ന ജമന്തികൾ. മഞ്ഞയും വെള്ളയും ഓറഞ്ചും നിറങ്ങളിൽ കാണുന്ന ഞങ്ങൾ നല്ല സുഗന്ധമുള്ളവരാണ്. നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ഞങ്ങൾ ഏതു മണ്ണിലും വളരും. മാല കെട്ടാനും അത്തപ്പൂക്കളമിടാനുമെല്ലാം ഞങ്ങൾ വേണം. കോളാമ്പി. മഞ്ഞ നക്ഷത്രം എന്നപ്പോൾ വേലിയിൽ മഞ്ഞണിഞ്ഞു വിരിയുന്ന കോളാമ്പികൾ. പൂന്തോട്ടത്തിലും മുറ്റത്തും വേലിക്കലുമൊക്കെ മഞ്ഞ നിറത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന ഞങ്ങൾ നല്ല ഭംഗിയുള്ളവരാണ്. എന്നും പൂക്കുന്ന ഞങ്ങൾ ചില്ലകളുടെ അറ്റത്ത് കുലകളായാണ് കാണുന്നത്. പനിനീർ. കാറ്റിലേക്ക് സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനിനീർ മലരുകൾ. നല്ല ഭംഗിയും സുഗന്ധവുമുള്ള ഞങ്ങൾ പല നിറങ്ങളിൽ കാണപ്പെടുന്നു. ഞങ്ങളുടെ പൂവിതളിൽ നിന്ന് നല്ല സുഗന്ധമുള്ള പനിനീർ ഉണ്ടാകുന്നു.
കുരുക്കുത്തിമുല്ല. രാത്രി പെറ്റ കുരുക്കുത്തിമുല്ലകൾ. നല്ല സുഗന്ധമുള്ള ഞങ്ങൾ രാത്രിയിൽ വിരിയുന്നവരാണ്. വെള്ള നിറമുള്ള ഞങ്ങൾ ശലഭങ്ങളെ ആകർഷിക്കുന്നു. കൃഷ്ണകിരീടം. രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ. നാട്ടിൻപുറങ്ങളിൽ ഓണക്കാലത്ത് കാണപ്പെടുന്ന സുന്ദരിപ്പൂവാണ് ഞങ്ങൾ. കിരീടത്തിൻ്റെ ആകൃതിയിൽ കാണപ്പെടുന്ന പൂങ്കുലയാണ് ഞങ്ങളുടേത്. വാടാമല്ലി. ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടുപോൽ തൂമയേറിടും വാടാമലരുകൾ. പേരുപോലെ ഏറെ ദിവസങ്ങൾ വാടാതെ നിൽക്കുന്നവരാണ് ഞങ്ങൾ. മാല കെട്ടാനും ഓണപ്പൂക്കളമിടാനുമൊക്കെ ഞങ്ങളെ ഉപയോഗിക്കുന്നു. ഓരോ പൂവിനെക്കുറിച്ച് പറഞ്ഞത് ഓർത്തു ചൊല്ലൂ. താഴെ നൽകിയിരിക്കുന്നത് കാണുക. തുമ്പ. പൂനിലാവ് നുകർന്ന പൂത്തുമ്പകൾ. ജമന്തി. സന്ധ്യ നെഞ്ചോടടുത്ത് ലാളിച്ചതിൽ ചന്തമാകെ പകർന്ന ജമന്തികൾ. കോളാമ്പി. മഞ്ഞ നക്ഷത്രമെന്ന പോൽ വേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ. പനിനീർ. കാറ്റിലേക്ക് സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനിനീർ മലരുകൾ. കുരുക്കുത്തിമുല്ല. രാത്രി പെറ്റ കുരുക്കുത്തിമുല്ലകൾ. കൃഷ്ണകിരീടം. രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ. വാടാമല്ലി. ഭൂമി ചാർത്തിയ കുങ്കുമപ്പൊട്ടുപോൽ തൂമയേറിടും വാടാമലരുകൾ. പൂക്കളോടൊപ്പം പൂക്കൾ, മണ്ണിൻ്റെ ഓമൽ കിനാവുകൾ, പൂക്കൾ ജീവൻ പ്രേമപ്രതീക്ഷകൾ. പൂക്കളെക്കുറിച്ച് കവിതയിൽ പൊതുവായി പറയുന്ന കാര്യങ്ങൾ കണ്ടെത്തി എഴുതുക. കവിതയുടെ ആദ്യ ഭാഗത്ത് പലതരത്തിലുള്ള പൂക്കളെക്കുറിച്ചുള്ള വർണ്ണനകളാണ് നൽകിയിരിക്കുന്നത്. പിന്നീട് കവി പൂക്കളുടെ മഹത്വത്തെ വാഴ്ത്തിപ്പാടുന്നു. എല്ലാ ദിവസവും എത്രയോ പൂക്കളാണ് ഭൂമിയുടെ മക്കളായി പിറക്കുന്നത് എന്ന് പറയുന്നതിലൂടെ ഭൂമിയുടെ മക്കളാണ് പൂക്കൾ എന്ന് കവി വിശ്വസിക്കുന്നു. ഓരോ പൂക്കൾക്കും എന്തെങ്കിലുമൊക്കെ സവിശേഷതകൾ കാണാം. നീലാകാശം കണ്ണിലുള്ളവർ, വെള്ളത്തുള്ളികൾ കൊണ്ട് മാല ചാർത്തുന്നവർ, ഏത് ചൂടിലും വാടാതെ നിൽക്കുന്നവർ, ഏതു ഇരുട്ടിലും പുഞ്ചിരിക്കുന്ന പൂക്കൾ. അവ ജീവിതത്തിൽ പ്രേമവും പ്രതീക്ഷയും നൽകുന്നു. പൂക്കളും നമ്മളും നീലവാനം മിഴികളിലുള്ളവർ, നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ, ഏതു ചൂടിലും വാടാതെ നിൽപ്പവർ, ഏതിരുട്ടിലും മന്ദഹസിച്ചവർ. ഈ വരികളിൽ പൂക്കളുടെ സവിശേഷതകൾക്കൊപ്പം മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് പറയാനുള്ളത്? ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. നീലവാനം മിഴികളിൽ ഉള്ളവരാണ് ഭൂമിയുടെ മക്കളായി പിറക്കുന്ന പൂക്കൾ. നിറം, വിശാലത, ഭംഗി എന്നിവയാണ് നീലവാനത്തിൻ്റെ സവിശേഷതകൾ. എല്ലാം കാണാനും അറിയാനുമുള്ള കുട്ടികളുടെ കൗതുകവും അത് നൽകുന്ന ഭംഗിയുമാണ് നീലവാനം മിഴികളിലുള്ളത് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മഞ്ഞുതുള്ളികൾ വീണുകിടക്കുന്ന പൂക്കളുടെ ഭംഗിയാണ് നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ എന്ന വരികളിലുള്ളത്. സങ്കടകരമായ സാഹചര്യങ്ങളിലൂടെ കടന്നുപോകുന്ന കുട്ടികളെക്കുറിച്ചാണ് ഇവിടെ സൂചന. ഏത് ചൂടിലും വാടാതെ നിൽക്കുന്ന പൂക്കളുണ്ട്. അതുപോലെ ഏത് പ്രതിസന്ധിയിലും തളരാതെ കരുത്തോടെ നിൽക്കുന്ന മനുഷ്യരുമുണ്ട്. ഇരുട്ടിൽ പുഞ്ചിരി തൂകി നിൽക്കുന്ന പൂക്കളെക്കുറിച്ചാണ് അടുത്ത വരികളിൽ കവി പറയുന്നത്. ഏത് ദുഃഖത്തെയും ഉള്ളിലൊതുക്കി ചിരിയിലൂടെ അതിനെ മറികടക്കുന്നവരെയാണ് ഈ വരികളിൽ കാണുന്നത്. പൂക്കളിൽ നിന്നും മനുഷ്യരിലേക്ക് പടരുന്നതാണ് കവിയുടെ ചിന്തകൾ എന്ന് കവിതാ ഭാഗത്തു നിന്നും മനസ്സിലാക്കാം. അടുത്തത് ആസ്വാദനക്കുറിപ്പിലേക്ക്. മണ്ണിന്റെ കിനാവുകൾ എന്ന കവിത ഇഷ്ടമായല്ലോ. നിങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തി താഴെ കൊടുത്ത മനോപഠം പൂർത്തിയാക്കൂ. കവിതയെക്കുറിച്ച്: പ്രശസ്ത ബാലസാഹിത്യകാരൻ പി മധുസൂദനൻ ശാസ്ത്രചിന്തയെയും കാവ്യ ഭംഗിയെയും ഒത്തിണങ്ങിയ കവിതകളിലൂടെ ശ്രദ്ധേയമായ കവിയാണ്. മുക്കുറ്റിപ്പൂവിൻ്റെ ആകാംക്ഷ, ഞാനിവിടെയുണ്ട്, ഭൂമി പാടുന്ന ശീലുകൾ തുടങ്ങിയവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ. പദങ്ങളും പദപ്രയോഗങ്ങളും. പൊൻവെയിലിൽ കൊരുത്ത മുക്കുറ്റികൾ, രാജമുദ്രയണിഞ്ഞ ചെന്താരുകൾ, സന്ധ്യ നെഞ്ചത്തെടുത്തു ലാളിച്ച നീലവാനം മിഴികളിലുള്ളവർ, മണ്ണിൻ്റെ യോമൽ കിനാവുകൾ, നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ. പ്രധാന ആശയങ്ങൾ: ഭൂമിയുടെ മക്കളായി പിറക്കുന്ന പൂക്കളുടെ സവിശേഷതകൾ. ഓരോ പൂവിനും നിറവും ആകൃതിയും നൽകുന്നത് പ്രകൃതി തന്നെയാണ്. പൂക്കൾ നൽകുന്ന ചിന്തകൾ. അവ ജീവിതത്തിൽ പ്രേമവും പ്രതീക്ഷയും നൽകുന്നു. മനോപഠത്തിൻ്റെ സഹായത്തോടെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. നല്ലൊരു പേര് നൽകുമല്ലോ. പ്രശസ്ത ബാലസാഹിത്യകാരൻ പി മധുസൂദനൻ ശാസ്ത്രചിന്തയും കാവ്യഭംഗിയും ഒത്തിണങ്ങിയ കവിതകളിലൂടെ ശ്രദ്ധേയനായ കവിയാണ്. മണ്ണിന്റെ കിനാവുകൾ എന്ന കവിതയിൽ മണ്ണിൻ്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി പലതരം പൂക്കളെക്കുറിച്ചാണ് പറയുന്നത്. ഓരോ പൂവിനെയും കവി പ്രത്യേകമായി വിശേഷിപ്പിക്കുന്നു. പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റി, പൂനിലാവു നുകർന്ന പൂത്തുമ്പ എന്നിങ്ങനെയാണ് വിശേഷണങ്ങൾ. ഈ വിശേഷണങ്ങളെല്ലാം പൂക്കളണിഞ്ഞിണങ്ങുന്നവയാണ്. മണ്ണിൻ്റെ മക്കളാണ് പൂക്കൾ. ഓരോ പൂക്കൾക്കും നിറവും ആകൃതിയും മണവും നൽകുന്നത് പ്രകൃതി തന്നെയാണ്. മക്കളെക്കുറിച്ച് മണ്ണ് കിനാവ് കാണുന്നു. ആരിലും സന്തോഷവും പ്രതീക്ഷയും സ്നേഹവും നിറക്കാൻ പൂക്കൾക്ക് കഴിയും. ധാരാളം പൂക്കൾ ഭൂമിയുടെ മക്കളായി നിത്യവും പിറക്കുന്നുണ്ട്. ചില പൂക്കൾ നീലാകാശം കണ്ണിലുള്ളവരാണ്. വെള്ളത്തുള്ളികൾ കൊണ്ട് മാല ചാർത്തുന്നവരും ഏതു ചൂടിലും വാടാതെ നിൽക്കുന്നവരുമുണ്ട്. ചില പൂക്കൾ ഏതു ഇരുട്ടിലും പുഞ്ചിരിക്കുന്നവരാണ്. പരസ്പര സ്നേഹത്തിൻ്റെയും സഹകരണത്തിൻ്റെയും പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറുന്നവരുടെയുമൊക്കെ പ്രതീകങ്ങളാണ് ഈ കവിതയിലെ പൂക്കൾ. ഓരോ പൂവും അവരുടെ ജീവിതം കൊണ്ട് നമുക്ക് സന്ദേശങ്ങൾ നൽകുന്നു. ഇത് നമ്മൾ ജീവിതത്തിൽ പകർത്തേണ്ടതാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങളെയും തളരാതെ നേരിടാൻ നമുക്ക് കഴിയണം. ആശയം, പ്രയോഗഭംഗി, മനോഹരമായ വർണ്ണന എന്നിവ കൊണ്ടെല്ലാം സമ്പന്നമാണ് ഈ കവിത. ചുറ്റുപാടുകളെ നിരീക്ഷിക്കാനും പ്രകൃതിസ്നേഹം നിലനിർത്താനും നമ്മെ പ്രചോദിപ്പിക്കുന്ന കവിതയാണിത്. പ്രകൃതിയിൽ എല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന സന്ദേശവും കവിത നൽകുന്നു. ഇത്രയുമാണ് പാഠഭാഗത്തെ വർക്കുകൾ. അപ്പോൾ നന്നായിട്ട് റീഡ് ചെയ്യുക. Bye bye.